ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്ന പാർട്ടി വെയർ കോൺസെപ്റ്റാണ്. നല്ല ഭംഗിയായിട്ടുള്ള കണ്ടോ, നല്ല ബീഡ്സ് വർക്കും ത്രെഡ് വർക്കൊക്കെ ആയിട്ടുള്ള നല്ല ഡാർക്ക് കളേഴ്സാണ്, അടിപൊളി കളേഴ്സാണ്. നാല് കളർ ചാർട്ടുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള റാണി പിങ്കാണ്, ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡ്. റാണി പിങ്ക് ഷെയ്ഡിലേക്ക് നമ്മുടെ ആൻറ്റി ഗോൾഡാണ് വർക്ക് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിൽ സൂപ്പർ ക്വാളിറ്റി ഉള്ള നമ്മുടെ ഫോക്സ് ജോർജറ്റ് പോലെ തന്നെ നമുക്ക് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആട്ടോ ഇത്. ഇത് മെറ്റീരിയൽ അറിയാൻ പാടില്ലാത്തവർക്ക് ഞാൻ പറഞ്ഞാണ്, പുതിയൊരു മെറ്റീരിയലാണ്. നമ്മുടെ വിസ്കോസ് ഓർഗൻസയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല ഷേപ്പ് കിട്ടുന്ന മെറ്റീരിയലാണ്. 1350 പ്രൈസ് വരുന്നത്. നല്ല ത്രെഡ് വർക്കും സ്റ്റോണൊക്കെ വെച്ച് ആഡാക്കിയിട്ടുണ്ട്. നമുക്ക് ഒരു വെഡ്ഡിങ്ങിനൊക്കെ നല്ല ഭംഗിയായിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. ബോട്ടം ആഡാണ്. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരിക സാന്തൂടാണ് മെറ്റീരിയൽ വരിക. ഇതാണ് ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ സ്കാലപ്പ് ചെയ്തിട്ടുള്ള ആൻറ്റിക്ക് വർക്കുണ്ട്. ദാമൻ ഏരിയയിലും നല്ല തിക്കായിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ തന്നെ ഇതുപോലെ വർക്ക്, പിന്നെ ഓൾ ഓവർ ബുട്ടാസ് വർക്ക്. നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ഷെയ്ഡ്. അടുത്ത കളർ കാണാം. സെക്കൻഡ് കളർ വരുന്നത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാട്ടോ. ഈ കളറൊക്കെ എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ഭംഗിയുള്ള കളറാണ്. വർക്ക് ആൻറ്റിക് വർക്കൊക്കെ ഇതിൽ വന്നപ്പോൾ ഇതിൻ്റെ ഭംഗിയുണ്ടോ. ദാമൻ ഏരിയയിലേക്ക് നല്ല തിക്കായിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. 1350 പ്രൈസ് വരിക. ചെസ്റ്റ് പോർഷൻ നമ്മുടെ നെക്കൊക്കെ അത്യാവശ്യം വൈഡായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് അതിൽ വർക്ക് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് എങ്ങനെയാണ്? മെറ്റീരിയൽ വളരെ സോഫ്റ്റ് ആട്ടോ, കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഫോക്സ് ജോർജറ്റ് അല്ല മെറ്റീരിയൽ, വിസ്കോസ് ഓർഗൻസയാണ് മെറ്റീരിയൽ. കണ്ടോ, നമുക്കിങ്ങനെ കാണുമ്പോൾ അറിയാലോ വളരെ സോഫ്റ്റ് ആണ്. ഇത് തലയിലിടുന്നവർക്കും നല്ല ആപ്റ്റായിട്ട് കിടക്കും. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല ഷേപ്പിൽ ഉണ്ട്. നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്ത് ഞാൻ വെച്ചപ്പോൾ തന്നെ നല്ല ഷേപ്പിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് 1350. ബോട്ടം സാന്തൂണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നാല് കളേഴ്സാണ്. ഇനി അടുത്ത കളർ കാണാം. അടുത്ത കളർ വരുന്നത് ഡാർക്ക് സഫയർ ഗ്രീൻ ഷെയ്ഡാണ്. ഉണ്ടോ, നല്ല ഭംഗിയുണ്ടോ? ഫുൾ ലെങ്ത്തോളം നമുക്ക് കിട്ടും, ഒരു 50ഓളം ലെങ്ത്ത് കിട്ടും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇത് നിങ്ങൾക്ക് മിസ്സാക്കിയാൽ ഭയങ്കര നഷ്ടമായിരിക്കും, അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. 1350-ന്. വെഡ്ഡിങ് സീസണാണ്. വെഡ്ഡിംഗ് ഒക്കെ ഉള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോ. 1350-ന് നിങ്ങൾക്ക് ലക്കായിരിക്കും. അടുത്ത കളർ കാണാം. അടുത്ത കളർ വരുന്നത് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാം നല്ല നല്ല കളേഴ്സാട്ടോ, ഡാർക്ക് കളേഴ്സിലാണ്. 1350 പ്രൈസ് വരിക. അപ്പോൾ വെഡ്ഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾ മിസ്സാക്കേണ്ട, അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സെറ്റാണ്. കണ്ടോ, നല്ല വർക്കുണ്ട്, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു വർക്കാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഒത്തിരി എക്സ്പോസ് ചെയ്ത് നിൽക്കുന്ന വർക്കല്ല, നല്ലൊരു ഭംഗിയുള്ള വർക്ക്. സ്റ്റോണും പിന്നെന്താ ത്രെഡൊക്കെ ആഡ് ആയിട്ടുണ്ട്. ഒരു എന്താ ഇതിൽ ഒരു ഗോൾഡൻ സെറി വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഗോൾഡൻ സെറി വന്നിരിക്കുന്നത്. ആ ഡാർക്ക് കളേഴ്സിൽ ഒരു ചെറിയ ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലും അതിലെ ഗോൾഡൻ വർക്കും കൂടെ വന്നപ്പോൾ ആൻറ്റിക് ഗോൾഡാണ്, ആൻറ്റിക് ഗോൾഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം 1350 പ്രൈസ് വരിക. നാല് അടിപൊളി കളേഴ്സ്, റാണി പിങ്ക്, പർപ്പിള്, ഡാർക്ക് സഫയർ ഗ്രീൻ, പിന്നെ ഇത് ലാസ്റ്റ് വന്നിരിക്കുന്നത് മെഹന്തി ഗ്രീൻ ഷെയ്ഡ്. നാല് ഷെയ്ഡ്സാണുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയും വരുന്നവരേക്കും ബൈ.